ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ട ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലൊന്നാണിത്. പ്രായമായ ഒരമ്മ ഉത്തരേന്ത്യയിൽ എവിടെയോ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തുമ്പോൾ അവശയായ അവരെ ഒരു പോലീസുകാരി സഹായിച്ച് പോളിംഗ് ബൂത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇതിലെന്താണ് ഇത്ര മനോഹാരിത എന്ന് സ്വാഭാവികമായി ചോദിക്കും. ഇതുപോലെ എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾക്കപ്പുറത്ത് ആ പോളിംഗ് ബൂത്തിനകത്തേക്ക് ആ പോലീസുകാരിയുടെ സഹായത്തോടെ നടന്നു കയറുന്ന ആ അമ്മ വിളിച്ചു പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ആറാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഈ വീഡിയോ ദൃശ്യമാണ് എന്ന് പറയുന്നതിനുള്ള കാരണവും.
बना दिया ये मोदी ने। मोदी, तू पहले अपना घर देख ले, अपनी बीवी बच्चों को देख ले। अरे मोदी, अपने परिवार को देख ले। मोदी, मोदी, ऐसा मत कर, बच्चों को नौकरी खोल दे। राहुल घूम रहा है, कॉन्ट्रैक्ट लगा रखा है, कॉन्ट्रैक्ट लगा रखा है, नौकरी है नहीं है, बच्चों के लिए नौकरी नहीं है, बच्चों के लिए नौकरी नहीं है, बच्चों के लिए नौकरी नहीं है।
ആ അമ്മ മോദിയെയാണ് പ്രാഗിക്കൊണ്ട് പോളിംഗ് ബൂത്തിനകത്തേക്ക് പോകുന്നത്. സ്വയം പ്രഖ്യാപിത ദൈവത്തിനെ ആ പ്രായമായ അമ്മ മനസ്സുരുകി പ്രാകുകയാണ് ചെയ്യുന്നത്. മോദി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് നോക്കൂ, നിങ്ങളുടെ ഭാര്യയെ നോക്കൂ. ഞങ്ങളുടെ കുട്ടികൾക്കൊന്നും തൊഴിലില്ല, ഉള്ള തൊഴിൽ തന്നെ കോൺട്രാക്റ്റ് തൊഴിലാണ്. ഇങ്ങനെയൊന്നും ചെയ്യരുത് മോദി, ഇങ്ങനെയൊന്നും ഭരിക്കരുത് മോദി എന്ന് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടാണ് ആ വൃദ്ധ പോളിംഗ് ബൂത്തിനകത്തേക്ക് നടന്നു കയറുന്നത്. ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ വികാരമെന്ത് എന്ന് പ്രതിഫലിപ്പിക്കുന്നതാണ് ആ അമ്മയുടെ ഈ വാചകങ്ങൾ. അവരെ ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്നതൊന്നുമല്ല. ആ പോളിംഗ് ബൂത്തിനകത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ മോദിയുടെ മുഖം ഓടി വരുന്നു. മോദി ഈ രാജ്യത്തെ ചെറുപ്പക്കാരോട് ചെയ്യുന്നത് അവർ ഓർക്കുന്നു. അവരുടെ വീട്ടിൽ നടക്കുന്ന സങ്കടകരമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അങ്ങനെ ഈ രാജ്യം നേരിടുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ എങ്ങനെയാണ് മനുഷ്യരെ സ്വാധീനിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ അമ്മയുടെ ആ പറച്ചിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, സ്ത്രീകൾ അവരുടെ വോട്ടവകാശം ഇക്കുറി വിനിയോഗിക്കുന്നത് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതുവരെയും ഒരു ശ്രമവും നടത്താത്ത ഒരു ഭരണകൂടത്തിനെതിരെയായിരിക്കുമെന്ന്. എന്തായാലും ആറാം ഘട്ട പോളിംഗിൽ BJP പ്രതീക്ഷിച്ചതിൻ്റെ പകുതിയിലേക്ക് അവരുടെ സീറ്റെണ്ണം താഴുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതിനോടൊപ്പമാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ ദൃശ്യത്തിൻ്റെ മനോഹാരിത അത് മോദിക്കെതിരായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഉറക്കപ്പറച്ചിലായതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ സൗന്ദര്യം കൈവരികയും ചെയ്യുന്നു.
बना दिया ये मोदी ने। मोदी, तू पहले अपना घर देख ले, अपनी बीवी बच्चों को देख ले। अरे मोदी, अपने परिवार को देख ले। मोदी, मोदी, ऐसा मत कर, बच्चों को नौकरी खोल दे। राहुल घूम रहा है, कॉन्ट्रैक्ट लगा रखा है, कॉन्ट्रैक्ट लगा रखा है। नौकरी है नहीं है बच्चों के लिए, नौकरी नहीं है बच्चों के लिए, नौकरी नहीं है बच्चों के लिए, नौकरी नहीं है।
സുപ്രീം കോടതി ഇടപെടാൻ തയ്യാറായില്ലെങ്കിലും ജനാധിപത്യ ഇന്ത്യയുടെ ഒറ്റക്കെട്ടായുള്ള പ്രതിഷേധത്തിന് മുന്നിൽ മോദി കമ്മീഷൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഈ രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ആ വോട്ട് കണക്ക് ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. 5 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും പോൾ ചെയ്യപ്പെട്ട കൃത്യം വോട്ടെത്ര എന്ന കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. മുൻകാലങ്ങളിൽ പോളിംഗിന് പിന്നാലെ ഓരോ മണ്ഡലത്തിലെയും വോട്ട് ചെയ്ത പുരുഷന്മാരുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം, ഭിന്നലിംഗക്കാരുടെ എണ്ണം, വോട്ടിംഗ് ശതമാനം, ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ കണക്ക്, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അത്തരത്തിലുള്ള കണക്കുകൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ADR അടക്കമുള്ള സംഘടനകൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. പോളിംഗ് ഏജന്റുമാർക്ക് നൽകുന്ന 17C form അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അതിനകത്ത് ഇടപെടാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ ഈ കേസിൻ്റെ വാദപ്രതിവാദം നടക്കുന്ന വേളയിൽ എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത ആകെ വോട്ടുകളുടെ എണ്ണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്തായാലും രാജ്യത്താകമാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടുകൂടി BJP പലയിടങ്ങളിലും അട്ടിമറിക്ക് പദ്ധതിയിടുന്നുണ്ട് എന്ന സംശയമുയർന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഗത്യന്തരമില്ലാതെ ആ വോട്ട് കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടി വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ വിശദീകരണമൊക്കെ നൽകുന്നുണ്ട്. ആ 17Cയിലുള്ള വോട്ട് കണക്കിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല, അങ്ങനെ വോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല, അതുകൊണ്ട് 17C വോട്ടെണ്ണൽ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യവും സ്ഥാനാർത്ഥികളോടൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആകെ വോട്ടുകളുടെ ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഡാറ്റ പ്രസിദ്ധീകരിക്കാൻ ഇത്രയും ദിവസം എന്തിന് കാത്തിരുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. ഒരു മാസത്തിലേറെ ആയില്ലേ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്? ആ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റ പോലും, ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകൾ എത്ര എന്നുള്ള കണക്ക് പോലും ഇപ്പോഴാണ് പ്രസിദ്ധീകരിക്കുന്നത്.
നേരത്തെ ഒന്നാം ഘട്ടത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിൻ്റെയും പോളിംഗ് ശതമാനം പോലും കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത് ആഴ്ചകൾക്ക് ശേഷമാണ്. അന്നു മുതലാണ് സംശയമുണ്ടായത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനു ഒളിച്ചു കളിക്കുന്നു, ഇത് സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ എന്തെങ്കിലും കൃത്രിമത്വം കാണിക്കാനാണോ എന്നുള്ള സംശയമുയർന്നു. അതിലെല്ലാം ഒളിച്ചു കളിക്കുകയായിരുന്നു കമ്മീഷൻ. പ്രതിപക്ഷ കക്ഷികൾ നിരന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ വിഷയത്തിൽ പരാതി നൽകി, അവരെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അപ്പോഴൊക്കെയും ഈ കണക്ക് പുറത്തുവിടാൻ തയ്യാറായില്ല. ഒടുവിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ കണക്ക് പുറത്തുവിടാതിരിക്കുന്നതിലുള്ള വലിയ തിരിച്ചടി കോടതിയിൽ നിന്നുണ്ടാകുമെന്ന് ഭയന്നിട്ടാകണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളുടെ കണക്ക് പുറത്തുവിടാൻ തയ്യാറായിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണം ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു കൃത്യത ഉണ്ടാകുന്നു. ഓരോ മണ്ഡലത്തിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്ത വോട്ടുകൾ എത്ര, ഇനി വോട്ടെണ്ണുന്ന അവസരത്തിൽ പോസ്റ്റൽ ബാലറ്റുകൾ ഒഴികെ ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഇതിൽ ഒരു വോട്ടെങ്കിലും കൂടുതലോ കുറവോ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി പരിശോധിക്കപ്പെടുമല്ലോ, അത് ചർച്ചയാക്കാമല്ലോ. അതുതന്നെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളുടെ കണക്കെവിടെ? ഇപ്പോൾ തിരുവനന്തപുരത്ത് 9,50,800 വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി കണക്ക് പറഞ്ഞാലേ നമുക്കത് മനസ്സിലാകൂ. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് കൂട്ടൽ ആ പോളിംഗ് ശതമാനം വെച്ച് നമുക്ക് കൃത്യമായി സാധ്യമല്ല. ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എത്ര, ഓരോ പോളിംഗ് ബൂത്തുകളിൽ നിന്നും അവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർമാർ നൽകുന്ന ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്ന കണക്ക്, ആ കണക്കാണ് യഥാർത്ഥ കണക്ക്.